Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അമ്പഴങ്ങ അച്ചാറാണ്. അതും ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. നല്ല സൂപ്പർ അച്ചാറാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അമ്പഴങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് കെ ജി ഉണ്ടാകും. കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചതാണ്. ഇത് മീനാക്ഷി നാട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഞങ്ങളെ നാട്ടിൽ എൻ്റെ വീട്ടിലൊന്നും അമ്പഴങ്ങയില്ല. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഇതൊന്ന് പച്ചയൊന്ന് വെറുതെ കഴിച്ച് നോക്കിയപ്പോൾ നല്ലൊരു മാങ്ങ കഴിക്കുന്നൊരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അധികം പുളിയൊന്നുമില്ല ഇതിന്. ഇനി അമ്പഴങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ മുകൾ വശം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ സീഡൊന്നും കാണുന്നില്ല. അപ്പോൾ ഒരു അമ്പഴങ്ങ നാലായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അമ്പഴങ്ങ കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് വെച്ച് ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത് ഇത് വെച്ച് അച്ചാറുണ്ടാക്കാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങിയല്ലോ. സാധാരണ അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇത് വെറുതെ കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അച്ചാറും കൂടി ഉണ്ടാക്കുമ്പോൾ അതിലേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അമ്പഴങ്ങ എല്ലാം കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് എല്ലാം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പ് പുരട്ടിയ അമ്പഴങ്ങ നമുക്കിനി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പിലെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു അഞ്ചെണ്ണം ഉണ്ട്. കുറച്ചധികം കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങിയാലോ. ഫസ്റ്റ് ടൈം അമ്പഴങ്ങ അച്ചാറുണ്ടാക്കുന്നതിൻ്റെ ത്രില്ലിലാണ് ഞാൻ. വായോ. ചീനച്ചട്ടിയിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അച്ചാറുണ്ടാക്കാൻ എപ്പോഴും നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ നല്ലെണ്ണയില്ല. കുറേ നാൾ കേടുകൂടാതെ ഇരിക്കാനൊക്കെ നല്ലെണ്ണയാണ് നല്ലത്. ഞാനിത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടത് പെട്ടെന്ന് തീരും. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് വറ്റൽമുളക്. ഇതിലേക്ക് ഇനി നമുക്ക് കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് കൊടുക്കാം. ഒരുമിച്ച് തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണാന്നേ. കളറൊക്കെ ഇതാ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ളതും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കളറും ഉണ്ടാവും. ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓൺ ചെയ്ത് ഏറ്റവും കുറവിൽ വെക്കണം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി അര ഗ്ലാസ് വിനാഗിരിയും ചേർക്കുന്നുണ്ട്. വിനാഗിരി നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ അമ്പഴങ്ങയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് പിന്നെ നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. പുളി കുറച്ച് കുറവായിരുന്നു, ഞാനതുകൊണ്ട് കുറച്ചുകൂടെ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല രസമില്ലേ ഈ കളറ്. ഇതൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അമ്പഴങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കാണുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ. ഇതൊക്കെ ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ള് കടുക് പൊടിച്ചതാണ്, ചുമ്മാ പൊടിച്ചത് വെച്ചതാണ്, വറുത്തിട്ടൊന്നുമില്ല. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് ഉലുവ പൊടിച്ചതുമാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുക്കാതെ പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ അമ്പഴങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ? ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ അമ്പഴങ്ങ അച്ചാർ അടിപൊളി, ഒരു രക്ഷയുമില്ല. ശരിക്കും ഒരു മാങ്ങ കഴിക്കുന്ന പോലെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.